ലക്ഷക്കണക്കിന് ആളുകൾ ദീനിലേക്ക് കടന്നു വന്നത് മഹാനായ അജ്മീർ ശൈഖ് തങ്ങളുടെ ദഅവത്തിലൂടെയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുഅ്മിനീങ്ങൾ ഈ മഹാ നമ്മുടെ നാടിൽ ഇന്ത്യയിൽ ഉണ്ടായത് മഹാനായ അജ്മീർ ശൈഖ് തങ്ങളിലൂടെയാണ്. മഹാനായ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിറ, ആ മഹാന്റെ ദഅവത്തിലൂടെ ഒരു വലിയാണവര്, ഔലിയാക്കന്മാരിൽ മഹോന്നതരാണ്. മഹാനവറുകളുടെ ലഹ്ദിലൂടെ, നോട്ടത്തിലൂടെ ദഅവത്ത് കിട്ടിയ ആളുകൾ, ഹിദായത്ത് ലഭിച്ച ആളുകൾ ലക്ഷക്കണക്കിന് ആളുകളാണ്. അതുകൊണ്ട് ഔലിയാക്കന്മാർ ലോകത്ത് നിലനിൽക്കുന്നുണ്ട്. അവരാരാണ് എന്ന് തിരിച്ചറിയാൻ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന ചില അടയാളങ്ങളാണ് മഹത്തുക്കൾ ഈ പറഞ്ഞിരുന്നത്. മഹാനായ സഹ്ലു ഇബ്നു അബ്ദുല്ലാഹി തുസ്തരി റഹിമഹുല്ലാ മഹാനവറുകളോട് ആളുകൾ വന്ന് ചോദിച്ചിട്ടുണ്ട്, ഔലിയാക്കന്മാരെ എങ്ങനെ തിരിച്ചറിയാം? അവരൊക്കെ ജീവിച്ചത് ഖൈറുൽ ഖുറൂനിന്റെ തൊട്ടുടനെയാണ്, ഈ ഉമ്മത്തിന്റെ ഏറ്റവും നല്ല സമുദായം കഴിഞ്ഞു പോയ ഉടനെയാണ്. അവരോടാ ചോദിക്കുന്നത്, എങ്ങനെയാ ഔലിയാക്കന്മാരെ തിരിച്ചറിയാ? മഹാൻ കൊടുത്ത മറുപടി എന്താണെന്നറിയോ? ബിലുതുഫി ലിസാനിഹിം, അവരുടെ നാവ് വളരെ ശുദ്ധമാണ്, അവരാരെയും കുറ്റം പറയൂല, അവരാരെയും പരിഹസിക്കൂല, അവരാരെയും ചീത്ത വിളിക്കൂല, അവര് സൗമ്യരാണ്. വഹുസ്നി അഖ്ലാഖിഹിം, അവരുടെ സ്വഭാവം നല്ല സ്വഭാവമാണ്. വബശാശതി വുജൂഹി, അവരെപ്പോഴും മുഖം ഉള്ളവരാണ്, അവരുടെ മുഖത്തൊരു പ്രകാശം ഉണ്ടായിരിക്കും. വസഖാവത്തി അൻഫുസിഹിം, എല്ലാവർക്കും കൊടുക്കുന്നവരാണ്, കൊടുക്കുന്നവരാണ്. ഇത് പറയുമ്പോ മഹാനായ ഉസ്താദ് ഒരു വലിയ തളികയിൽ ഭക്ഷണം കൊണ്ടുവന്ന്, ഏത് ഭക്ഷണമാണെങ്കിലും അതിൽ നെയ്ച്ചോറുണ്ട്, സാധാരണ ചോറുണ്ട്, ബിരിയാണി ഉണ്ടാവും, എന്തുണ്ടെങ്കിലും എല്ലാം ഒരുമിച്ച് ഒരു പാത്രത്തിൽ പത്തോ പതിനഞ്ചോ ആളുകൾ ഒരുമിച്ചിരുന്ന് ഉസ്താദിന്റെ കൂടെ ഭക്ഷണം കഴിച്ച് അനുഭവമില്ലാത്ത ആളുകൾ ഈ സദസ്സിൽ കുറവായിരിക്കും പുരുഷന്മാരിൽ, അല്ലേ? എനിക്ക് ഒരുപാട് അവസരമുണ്ടായി, നിങ്ങൾക്കും അവസരം ഉണ്ടാവും. മഹാനായ എന്തെന്നറിയോ? അർഹമു ഖൽഖില്ലാഹി ബിഖൽഖി, അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ അള്ളാഹിന്റെ സൃഷ്ടികളോട് ഏറ്റവും കൂടുതൽ റഹ്മത്ത് ചെയ്യുന്നവർ അള്ളാഹിന്റെ ഔലിയാക്കന്മാരാണ്. ഇവരൊക്കെ മനുഷ്യന്മാരല്ലേ? ഒരു മനുഷ്യനെങ്കിലും ദുഷിച്ചു പോകട്ടെ എന്നോ, ഒരു മനുഷ്യനെങ്കിലും ഹുസ്നുൽ ഖാത്തിമത്തില്ലാതെ മരിച്ചു പോകും, അങ്ങനെയൊക്കെ പറഞ്ഞു പോയ ആളുകളുണ്ട്. കൂളായിട്ട് പറയും. എന്തെങ്കിലും ആളുകൾ അവരെ എതിർത്ത് പറയുകയാണെങ്കിൽ ഉടനെ പറയുന്ന വാക്കതാ, അവര് കെലിമ ചൊല്ലാതെയായിരിക്കും മരിക്കാൻ. ഇത് നിങ്ങൾക്ക് പറയാൻ ആരധികാരം തന്നു? ആരതിനധികാരം തന്നു? അങ്ങനെ സംഭവമില്ല. അത് അള്ളാഹുവിന്റെ മാത്രം ഹക്കായ വിഷയമാണ്, പടച്ചവന് മാത്രം ഇടപെടാൻ കഴിയുന്ന വിഷയമാണ്. ഇവരാദ്യം കൊടുക്കുക കുരുത്തക്കേടാ, അവര് കുരുത്തക്കേടിലായിരിക്കും മരിക്കുക, അവര് ഇങ്ങനെയായിരിക്കും സംഭവിക്കുക, അവന് നാശം വരും, അവന്റെ ബിസിനസ് പൊളിയും. ഇതൊന്നും അള്ളാഹുവിന്റെ യഥാർത്ഥ ഒരു വലിയ പറയൂല. എന്റെ കാരണം എന്നറിയോ? തമാമു ശഫഖ അലാ ജമീഇൽ ഖലായിഖി ബർരിഹിം വഫാജിരിഹിം. മഹാനായ സഹ്ലു ഇബ്നു അബ്ദുല്ലാഹി തങ്ങളുടെ ഈ വാക്കിന് ഇന്ന് വലിയ പ്രസക്തിയുണ്ട്. തമാമു ശഫഖത്തി അലാ ജമീഇൽ ഖലായിഖ്, അള്ളാഹുവിന്റെ എല്ലാ സൃഷ്ടികളോടും അവർക്ക് കരുണയുണ്ടാവുക. എല്ലാ സൃഷ്ടികളോടും. ആരോടൊക്കെ? ആ മജ്ലിസിൽ വന്നിരിക്കുന്ന ആൾക്കാർക്ക് മാത്രമാണോ? തനിക്ക് ബൈഅത്ത് ചെയ്ത ആളുകൾക്ക് മാത്രമാണോ? അല്ല. ബർരിഹിം വഫാജിരിഹിം, ജനങ്ങളിലെ നല്ലവർക്കും ജനങ്ങളിലെ മോശപ്പെട്ട് നടക്കുന്ന ആളുകൾക്കും അവരുടെ കരുണയുണ്ടാകും. എങ്ങനെ? അവരെ നന്നാവണേ, പടച്ചോനെ അവർക്ക് ഹിദായത്ത് കൊടുക്കണമേ, അള്ളാഹു അവരെ നന്നാക്കി കൊടുക്കണമേ എന്ന് ഈ മനുഷ്യരിലെ മുഅ്മിനീങ്ങൾക്കും ഫാജിരീങ്ങൾക്കും വരെ ദുആ ചെയ്യുന്ന വിശാല മനസ്കതയുള്ള ആളുകളെ നിങ്ങൾ കാണുന്നുണ്ടോ? അവർ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരാണ്. മഹാനായ സഹ്ലു ഇബ്നു അബ്ദുല്ലാഹി തുസ്തരി റഹ്മ റഹ്മത്തുള്ളാഹി തആല അലൈഹി. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത്, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അത്തരം അള്ളാഹുവിന്റെ സജ്ജനങ്ങളായ ഔലിയാഇന്റെ കൈപിടിക്കാൻ, അവരുടെ കൂടെ ജീവിക്കാൻ, അവരുടെ മഹബ്ബത്തും അവരുടെ ശഫഖത്തും കിട്ടി നാളെ രക്ഷപ്പെടാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. അബുൽ ഹസനുഷ് അൽ ഭൂഷൻജി റഹ്മത്തുള്ളാഹി അലൈഹി ജനങ്ങളെ മൂന്ന് വിഭാഗമാക്കി തിരിക്കുന്നുണ്ട്. അതിലൊന്ന് ഔലിയാക്കളാണ്, മറ്റൊന്ന് ഉലമാ ആണ്. ഇത് രണ്ടും കഴിഞ്ഞ പിന്നെ ജാഹിലീങ്ങളാ. ഈ മൂന്ന് വിഭാഗങ്ങളെ ജനങ്ങളിലുള്ളൂ എന്ന് മഹാനായ അബുൽ ഹസൻ അൽ ഭൂഷൻജി റഹ്മത്തുള്ളാഹി അലൈഹി, അന്നാസു അലാ സലാസി മനാസിൽ, ജനങ്ങള് മൂന്ന് വിഭാഗമാണ്. ഒന്ന് അൽ ഔലിയാ, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരാണ്. ആണുങ്ങളുണ്ടാവും, പെണ്ണുങ്ങളും ഔലിയാ ഔലിയാക്കന്മാർ, അള്ളാഹുവിന്റെ വലിയത്തുകളുണ്ട്. ആരാണ് ആരാണ് ഔലിയാക്കന്മാർ? വഹുമുല്ലദീന ബാതിനുഹും അഫ്ളലു മിൻ ളാഹിരിഹിം. നമ്മൾ ആ ഡെഫിനിഷൻ ഒന്നുകൂടെ ആഴത്തിലേക്ക് ഇറങ്ങുകയാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് പാണക്കാട് സയ്യിദ് അവറുകൾ, സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവറുകൾ നമ്മുടെ ഈ പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടനത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ വേദിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. മഹാനായ അബുൽ ഹസൻ അൽ ബൂഷൻജി റഹ്മത്തുള്ളാഹി അലൈഹി, അന്നാസു അലാ സലാസി മനാസിൽ, ജനങ്ങൾ മൂന്ന് ലെവലുകളാണ്. ഒന്ന്, വഹുമുല്ലദീന ബാതിനുഹും അഫ്ളലു മിൻ ളാഹിരിഹിം. യാ അല്ലാഹ്, അതൊരൽപ്പം വ്യാഖ്യാനിക്കാൻ, മനസ്സിലാക്കാൻ, ഉൾക്കൊള്ളാൻ പ്രയാസമുണ്ട് എന്ന് തോന്നിപ്പോകും. അല്ലദീന ബാതിനുഹും അഫ്ളലു മിൻ ളാഹിരിഹിം, ജനങ്ങളുടെ മുമ്പിലുള്ള അവസ്ഥയെക്കാളും എത്രയോ നല്ല അവസ്ഥയിലാണ് അവർ ഒറ്റക്കായിരിക്കുമ്പോൾ. അവരാണ് ഔലിയാക്കന്മാർ.
എങ്ങനെ? ജനങ്ങളുടെ ഇടയിൽ പ്രത്യക്ഷത്തിൽ ആളുകൾക്ക് മുമ്പിൽ ശിഷ്യന്മാരുടെ കൂടെ, മുരീദന്മാരുടെ കൂടെ, മുഹിബ്ബീങ്ങളുടെ കൂടെ, വീട്ടുകാരുടെ കൂടെ, കൂടെ പഠിച്ചവരുടെ കൂടെ ആ ഒരു ജീവിതത്തിനേക്കാളും എത്രയോ ഖൈറിലാണ്, എത്രയോ ശ്രേഷ്ഠമായ ഇബാദത്തിലാണ് രഹസ്യമായിരിക്കുമ്പോൾ, ഒറ്റക്കിരിക്കുമ്പോൾ, പാതിരാത്രിയിൽ ആരും കാണാത്തിടത്ത്, ആരും കൂടെയില്ലാത്തിടത്ത് അള്ളാഹുവിനെ ഏറ്റവും ഭയപ്പെടും. എന്തിനേക്കാൾ? പ്രത്യക്ഷത്തിൽ ഉണ്ടായിരിക്കുമ്പോൾ ദിക്റും സ്വലാത്തും അദ്കാറുകളും അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയും ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ, അതിനേക്കാളേറെ പൊട്ടിക്കരഞ്ഞ് തേങ്ങി തേങ്ങി കരഞ്ഞ് ഖൽബ് കൊണ്ട് അള്ളാഹുലേക്കടുത്ത് ഹൃദയം കൊണ്ട് വിങ്ങിപ്പൊട്ടുന്ന ആളുകൾ ഒറ്റക്കായിരിക്കുമ്പോ, കൂട്ടത്തിലായിരിക്കുമ്പോ കരയും, അല്ല, ഒറ്റക്കായിരിക്കുമ്പോൾ അവര് വളരെ കൂടുതലാണ്. ആരുടെ രഹസ്യമാണോ പരസ്യമായി ജീവിതത്തെക്കാളും ശ്രേഷ്ഠമായത് അവർ ഔലിയാക്കന്മാരാണ്. മഹാനായ അബുൽ ഹസനിൽ ബുഷഞ്ചി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വിലയിരുത്തലാണ്. അവരാണ് ഔലിയാക്കന്മാർ. ആര്? പ്രത്യക്ഷത്തിലുള്ളതിനേക്കാളും പരോക്ഷമായി ജീവിതം ഖൈറാകുമ്പോ. പിന്നെ രണ്ടാമത്തേത് അൽ ഉലമ. ആരാണ് പണ്ഡിതന്മാർ? ഹുമുല്ലദീന സിർറുഹും വഅലാനിയത്തുഹും സവാ. ആലിമീങ്ങൾ. ആരായ ആലിമീങ്ങൾ എന്ന് പറഞ്ഞാൽ അവരുടെ രഹസ്യ ജീവിതവും പരസ്യ ജീവിതവും ഒരുപോലെ നല്ലതാണ്, ഒരുപോലെയാണ്, കൂടുതൽ കുറവെന്നൊന്നും പറയാനില്ല. അവരാളുകൾ ഉണ്ടെങ്കിലും ആളുകളില്ലെങ്കിലും അവരവരുടെ ഖൈറിൽ നിലകൊള്ളുന്നവരാണ്, അവർ ആലിമീങ്ങളാണ്. പിന്നെ മൂന്നാമത്തേത്, ഈ രണ്ടിലും നമുക്ക് പെടാൻ പറ്റിയില്ലെങ്കിൽ മൂന്നാമത്തെ ഒരു ഓപ്ഷനേ ഉള്ളൂ, അത് അൽ ജുഹാൽ, വിവരമില്ലാത്ത ആളുകളാണ്. ആരാണവർ? വഹുമുല്ലദീന അലാനിയതുഹും തുഖാലിഫു അസ്റാറഹും. അവരുടെ രഹസ്യ ജീവിതം വളരെ പോക്കാണ്. രഹസ്യമായി അവർ ചെയ്യുന്നത് തെറ്റുകളാണ്. ആൾക്കാരുടെ മുമ്പിലെത്തുമ്പോ നല്ല കാര്യങ്ങളാ ചെയ്യുക. ഇങ്ങനത്തെ ഒരു വിഭാഗം അവരാണ് ജാഹിലുകൾ, അൽ ജുഹാൽ. ഒറ്റക്കിരിക്കുമ്പോ അവർ മോശപ്പെട്ടതേ കാണൂ, മോശപ്പെട്ടതേ വായിക്കൂ, മോശപ്പെട്ട കാര്യങ്ങളാ ചിന്തിക്കുന്നത്. പക്ഷേ പള്ളിയിലെത്തിയാൽ, ഒരു മജ്‌ലിസിലെത്തിയാൽ, ആൾക്കൂട്ടത്തിലെത്തിയാൽ വളരെ ഖൈറാണ്. ഇത് ജാഹിലീങ്ങളുടെ സ്വഭാവമാണ്. അവർ ജാഹിലുകളാണ്. ഇങ്ങനെ മൂന്ന് വിഭാഗമേ ഉള്ളൂ. വഹും ലാ യുൻസിഫൂന മിൻ അൻഫുസിഹിം വയത്ലുബൂനൽ ഇൻസാഫ മിൻ ഗൈരിഹിം. അവരൊറ്റയ്ക്ക് നന്നാവാത്തവരാ, പക്ഷെ ബാക്കിയുള്ളവർക്ക് നന്നാവണമെന്ന് ശഠിക്കുന്നവരുമാണ്. അവര് വിവരമില്ലാത്തവരാണെന്ന് മഹാനായ അബുൽ ഹസനിൽ ബൂഷൻജി റഹ്മത്തുള്ളാഹി അലൈഹി മഹാന്റെ വ്യാഖ്യാന പ്രകാരം, മഹാൻ വ്യാഖ്യാനിച്ചതനുസരിച്ച് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ രഹസ്യ ജീവിതം പരസ്യ ജീവിതത്തെക്കാളും ഖൈറായവർ. പിന്നെ ആലിമീങ്ങൾ രഹസ്യവും പരസ്യവും ഒരുപോലെ ഖൈറ്. പിന്നെ ജാഹിലീങ്ങൾ അവരുടെ രഹസ്യ ജീവിതം വളരെ മോശമാണ്, അവരുടെ പരസ്യ ജീവിതം വളരെ ഉഷാറാണ്.
ഇങ്ങനെ മൂന്ന് വിഭാഗമേ ജനങ്ങളിലുള്ളൂ. നമ്മളിതിൽ ഏതിൽ പെടണം? ഔലിയാക്കളിൽ പെടണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതല്ലെങ്കിൽ മിനിമം ഉലമാന്റെ ലെവലിലേക്കെങ്കിലും എത്തണം. രഹസ്യവും പരസ്യവും ഒരുപോലെ ഖൈറാൻ. വഹുവ യതവല്ല സ്വാലിഹീൻ, അള്ളാഹു സ്വാലിഹീങ്ങളെ ഏറ്റെടുക്കുന്നവനാണ്. വഹുവ യതവല്ല സ്വാലിഹീൻ, സജ്ജനങ്ങളെ അള്ളാഹു ഏറ്റെടുക്കും. അവരുടെ പ്രതിസന്ധികൾ അള്ളാഹു തരണം ചെയ്യാൻ സഹായിക്കും. അവരുടെ ബുദ്ധിമുട്ടുകളെ അള്ളാഹു തരണം ചെയ്യാൻ അവരുടെ കൂടെയുണ്ടാകും. വഹുവ യതവല്ല സ്വാലിഹീൻ. മക്കൾക്ക് വേണ്ടി വല്ലതും ബാക്കി വെച്ചിട്ടുണ്ടോ എന്ന് അബൂദർദ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുമ്പോ മഹാനായ സ്വഹാബിയുടെ മറുപടി, എന്റെ മക്കള് നല്ലവരാണെങ്കിൽ വഹുവ യതവല്ല സ്വാലിഹീൻ, സജ്ജനങ്ങളെ അള്ളാഹു ഏറ്റെടുക്കുമെന്നല്ലേ പറഞ്ഞത്. പിന്നെ ഞാൻ എന്തിനാ ടെൻഷൻ അടിക്കേണ്ടത്? എന്റെ മക്കള് മോശമാണെങ്കിൽ പിന്നെ അവരെ പറ്റി ഞാൻ ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ലല്ലോ. അവര് നല്ലവരാണെങ്കിൽ വഹുവ യതവല്ല സ്വാലിഹീൻ, അള്ളാഹു സജ്ജനങ്ങളെ ഏറ്റെടുക്കൂലേ? എന്റെ മക്കള് നല്ലവരാണെങ്കിൽ അവരല്ലാഹു ഏറ്റെടുക്കും, ഞാൻ എന്ത് ടെൻഷൻ അടിക്കണം? സുബ്ഹാനല്ലാഹ്. മഹാനായ അബൂ അലി ദഖാഖ് റഹിമഹുല്ലാ, സൂക്ഷ്മതയുള്ള ജീവിതം അള്ളാഹുവിന്റെ ഔലിയാഇന്റെ ജീവിതത്തിലുണ്ട്. സൂക്ഷ്മത. മഹാനായ റഈസുൽ മുഹഖ്ഖീൻ കണ്ണിയത്ത് ഉസ്താദ് അവറുകൾ അള്ളാഹുരുടെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. അള്ളാഹുരുടെ ഒക്കെ കൂടെ സ്വർഗപ്രവേശനം അള്ളാഹു നമുക്കും സാധ്യമാക്കി തരട്ടെ. എറണാകുളത്ത് ഉസ്താദ് ഒരു പ്രോഗ്രാമിന് ചെല്ലുമ്പോഴേ നടക്കാൻ പറ്റാതെ നമ്മുടെ രണ്ട് പ്രവർത്തകരുടെ തോളിൽ കൈവച്ച് മഹാനവറുകൾ നടക്കുമ്പോ എന്നെ ഒന്ന് ഇടത്തോട്ട് തിരിച്ചു തരിൻ എന്ന് പറയുന്നു. മഹാനവറുകളെ അവര് ഒന്ന് ഇടത്തോട്ട് തിരിച്ചു കൊടുത്തു. എന്തിനാന്നറിയോ? ഉസ്താദിന് തുപ്പാൻ. മുമ്പിലേക്ക് തുപ്പിയാ കുഴപ്പമില്ല, വലത്തോട്ട് തുപ്പുന്നത് കറാഹത്ത്. അപ്പൊ വലത്തോട്ട് തുപ്പാൻ വയ്യ, എന്നെ ഒന്ന് ഇടത്തോട്ട് ചെരിച്ചു തരിൻ എന്ന് പറഞ്ഞു ഉസ്താദ് തുപ്പാൻ വേണ്ടി പോകുന്ന സമയത്ത് എന്നെ ഒന്ന് ചെരിച്ചു തരുന്നു പറഞ്ഞു. ഇത് പറയുമ്പോ മഹാനായ അബൂ യസീദുൽ ബിസ്താമി റഹിമഹുല്ലാ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽ വലിയ വലിയാണ് എന്ന് പേര് കേട്ട ഒരു മനുഷ്യനെ കാണാൻ വേണ്ടി ചെല്ലുന്ന കഥ പറയാം. അങ്ങനെ ആ വലിയനെ കാണാൻ വേണ്ടി ചെന്നപ്പോ അദ്ദേഹം മസ്ജിദിലാണ്, പള്ളിയിലാണ്. അപ്പൊ പള്ളിയിൽ നിന്ന് ഇറങ്ങി വരുന്നവരെ മഹാനായ അബൂ യസീദുൽ ബിസ്താമി റഹിമഹുല്ല പുറത്ത് കാത്തിരുന്നു. പള്ളിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുമ്പോ ഫഖറജ അർ-റജുലു വതനഖമ ഫിൽ മസ്ജിദ്. പള്ളിയില്, അന്ന് പള്ളി കാർപ്പറ്റൊന്നും ഇല്ലല്ലോ, അന്ന് മണ്ണാണ്, അല്ലെങ്കിൽ മണലായിരിക്കും പള്ളിന്റെ ഉള്ളില്. ആ പള്ളിയുടെ വലിയൊരു മുറ്റമുണ്ട്, നടുമുറ്റം. ആ നടുമുറ്റത്ത് ഈ മനുഷ്യൻ തുപ്പുന്നത് കാണുന്നു അബൂ യസീദ് അൽ ബിസ്താമി റഹിമഹുല്ലാ. ഫൻസറഫ അബൂ യസീദ്, മഹാനായ അൽ ഇമാമുൽ ബിസ്താമി അവിടെ നിന്ന് തിരിച്ചു പോന്നു. ഈ അള്ളാന്റെ വലി എന്ന് പേര് കേട്ട ആളെ വലം യുസല്ലിം അലൈഹി, ഒന്ന് സലാം പോലും പറയാതെ മഹാനവർ തിരിച്ചു പോന്നു എന്നാണ്. അപ്പൊ ചോദിച്ചു, അല്ല ഇമാം അവറുകളെ, നിങ്ങള് ഈ മഹാനെ കാണാൻ വേണ്ടിയല്ലേ ഇത്രയും ദൂരെ യാത്ര ചെയ്ത് വന്നത്? ഖാല ഹാദാ റജുലുൻ മഅ്മൂനിൻ അലാ അദബിൻ മിൻ ആദാബി ശരീഅ. ശരീഅത്തിന്റെ ഒരു അദബ് അയാൾ പാലിക്കുന്നത് ഞാൻ കാണുന്നില്ല. ഫകൈഫ യകൂനു അമീനൻ അലാ അസ്റാരിൽ ഹഖ്. അള്ളാഹുവിന്റെ സിറുകൾ അറിയാനുള്ള ഭാഗ്യം ഇയാൾക്ക് എങ്ങനെ ഉണ്ടാകും? ശരീഅത്തിന്റെ ഒരു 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 സിറാൻ, ഒരു അദബാൻ പള്ളിയിൽ തുപ്പാൻ പാടില്ല എന്നത്, അല്ലെങ്കിൽ വലത് ഭാഗത്തേക്ക് തുപ്പരുത് എന്ന് പറയുന്നത്, അള്ളാഹുവിന്റെ മസ്ജിദിൽ തുപ്പരുത് എന്ന് പറയുന്നത്. അത് ചെയ്യാൻ പറ്റാത്ത ഒരാൾ അള്ളാഹുവിന്റെ അസ്റാറുകളുടെ സൂക്ഷിപ്പുകാരനായി മാറുന്ന വലിയാവൽ എങ്ങനെയാണ്? എനിക്കയാളെ കാണണ്ട എന്ന് പറഞ്ഞു. മഹാനായ അബൂ യസീദ് അൽ ബിസ്താമി റഹ്മഹുല്ല തിരിച്ചു പോരാൻ. ഇത് ജീവിതത്തിന്റെ ഉന്നതമായ സൂക്ഷ്മത അനിവാര്യമാണ് അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ ആ ഒരു സ്ഥാനത്തേക്ക് എത്തുന്നവർക്ക്. അവരെ അങ്ങ് ആ സ്ഥാനത്തേക്ക് എത്തുകയുള്ളൂ എന്ന് പഠിപ്പിക്കുകയാണ്. സമ്പത്തിൽ വേണം സൂക്ഷ്മത, വാക്കുകളിൽ വേണം. മാലോകർക്ക് മുഴുവനും മനുഷ്യർക്ക് മുഴുവനും റഹ്മത്ത് ചെയ്യുന്നവരാണ് ഔലിയാക്കന്മാർ. അശ്ശഫഖതു അലാ ജമീഇൽ ഖലായിഖി ബർരിഹിം വഫാജിരിഹിം. സജ്ജനങ്ങളാവട്ടെ അല്ലാത്തവരാകട്ടെ എല്ലാവരോടും കരുണ തോന്നുന്നവർ, ആർക്കും കുരുത്തക്കേട് കൊടുക്കുന്നവരല്ല അവർ, ആരെയും കുരുത്തക്കേട് പറഞ്ഞ് പേടിപ്പിക്കുന്നവരുമല്ല ഔലിയാക്കന്മാർ. അള്ളാന്റെ ഔലിയാക്കന്മാർക്ക് അത് ചെയ്യാൻ കഴിയില്ല. അവരെല്ലാവർക്കും കരുണയാണ്. ബശാശത്തുൽ വജ്ഹ്, മുഖത്ത് പ്രസന്നതയാണ് ഉണ്ടാവുക. എല്ലാവരോടും പുഞ്ചിരിച്ചിട്ടേ അവര് പെരുമാറുകയുള്ളൂ. അവര് ദവാമുസ്സഹ, ദാനശീലം വർദ്ധിച്ചവരാണ് എന്ന് തുടങ്ങി മഹാനായ സഹ്ലുബ്നു അബ്ദുല്ലാഹി തുസ്തരി തങ്ങൾ പറഞ്ഞ അടയാളങ്ങൾ കൂടെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് വായിക്കുക. അത്തരം സജ്ജനങ്ങളുടെ സ്വഭാവ ഗുണങ്ങൾ ഒത്തുചേരുന്നവർ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരാണ്, യാതൊരു സംശയമില്ല. മഹാനായ അത്തിപ്പറ്റ ഉസ്താദിനെ നമ്മൾ ഓർക്കുമ്പോഴേ നമ്മളീ പറയുന്ന സ്വഭാവ ഗുണങ്ങൾ ആ മഹാന്റെ ജീവിതത്തിലൂടെ നമ്മൾ ഒരുപാട് കണ്ടവരാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത്, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മഹാനവറുകളുടെ കൂടെ സ്വർഗപ്രവേശനം അള്ളാഹു നമുക്ക് സാധ്യമാക്കി തരട്ടെ. ഉസ്താദിന്റെ ആ ഒരു ഹക്കായ പന്ഥാവിലൂടെ ഹബിതങ്ങളെ ഇത്തിബാഇ ചെയ്ത് സുന്നത്തുകളെ പുനരുജ്ജീവിപ്പിച്ച് അള്ളാഹുവിന്റെ കിതാബിനും പുണ്യനബി തങ്ങളുടെ സുന്നത്തിനും പ്രാമുഖ്യം നൽകി, ഇൽമിനും മുതഅല്ലിമീങ്ങൾക്കും പ്രാമുഖ്യം നൽകി. അതിലുപരി സയ്യിദന്മാർ, മഹാനായ ഉസ്താദ് പഠിപ്പിച്ചു തന്ന ഏറ്റവും വലിയൊരു ഗുണം, ഒരു ചെറിയ തങ്ങളുകുട്ടി സദസ്സിലുണ്ടെങ്കിൽ മഹാനവറുകൾ ആ തങ്ങളുകുട്ടിയെ കൈപിടിച്ച് കൂടെ ഇരുത്തി പറ്റുമെങ്കിൽ അവരെ കൊണ്ട് ദ്വാരപ്പിക്കും. അവർ ദ്വാരക്കാനൊക്കെ ആയ ഒരു ഒരു പ്രായവും പക്വതൊക്കെ ആയിട്ടുണ്ടെങ്കിൽ തങ്ങൾ ദ്വാരക്കട്ടെ എന്ന് പറയും മഹാനവറുകൾ. അത് ഉസ്താദ് ശീലിപ്പിച്ചതാണ്. മഹാനവറുകൾ പ്രത്യേകിച്ച് പാണക്കാട് കുടുംബവുമായി മഹാനായ അത്തിപ്പറ്റ ഉസ്താദ് പുലർത്തിപ്പോന്ന ബന്ധം ചെറുതല്ല. എന്ത് പരിപാടി തുടങ്ങുകയാണെങ്കിലും പാണക്കാട്ടെ കുട്ടികളെ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ അന്നങ്ങനെ ചോദിക്കുക ഉസ്താദ്. അവരാരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഉദ്ഘാടനത്തിന് ഞാൻ വരണോ? അപ്പോഴേക്കും പാണക്കാട്ടെ തങ്ങന്മാരാരെങ്കിലും ഇല്ലേ? അവരെ വിളിച്ചിട്ടില്ലേ? അവരുണ്ടെങ്കിൽ അവരാണത് ചെയ്യേണ്ടത്. ഞാനവിടെ വന്നിരിക്കാം, കൂടെ നിൽക്കാം, പക്ഷേ അവരാണത് ചെയ്യേണ്ടത്. ഈ ഉമ്മത്തിനെ മുന്നിൽ നിന്ന് നയിക്കേണ്ടത് സാദാത്യങ്ങളാണ് എന്ന് എത്രയോ തവണ ഈ ഉമ്മത്തിനെ പഠിപ്പിച്ചുകൊണ്ടാണ് മഹാനായ അത്തിപ്പറ്റ ഉസ്താദ് നമ്മോട് യാത്രയായത്. ആ സയ്യിദ് കുടുംബങ്ങളിൽ ഈ ഉമ്മത്തിന്, മുസ്ലിം കൈരളിക്ക് നമ്മുടെ മുമ്പിൽ അള്ളാഹു നൽകിയ ഒരു വരദാനമെന്ന് പറയാൻ കഴിയുമെങ്കിൽ അത് സാദാത്യങ്ങളാണ്, പ്രത്യേകിച്ച് പാണക്കാട് കുടുംബം. അള്ളാഹു ആ കുടുംബത്തിന് ഇസ്സത്തും ആഫിയത്തും സലാമത്തും അള്ളാഹു നൽകട്ടെ. നമ്മുടെ ഉലമാവും നമ്മുടെ ഉമറാക്കളും ഒരുമിച്ച് പോകുന്ന ഒരു പന്ഥാവിൽ മാത്രമാണ് ഈ ഉമ്മത്തിന് വിജയമുണ്ടാവുകയുള്ളൂ എന്ന് തീർച്ചയായും സാന്ദർഭികമായി ഒന്നുകൂടെ ആണയിട്ട് ഉറപ്പിച്ചു പറയുകയാണ്. നമ്മുടെ ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി ചെറിയ സംഭാവന ചോദിച്ചുകൊണ്ട് നമ്മുടെ ബക്കറ്റുമായി വരുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് എല്ലാവരും സഹായിക്കണേ, നമ്മുടെ പരിപാടി വിജയിപ്പിക്കണം. അള്ളാഹു ഖൈറിലും സന്തോഷത്തിലുമാക്കി തരട്ടെ. ഈ ഉമ്മത്ത് എപ്പോൾ വഴിതെറ്റുന്നുവോ അവിടെ ഈ ഉമ്മത്തിനെ കൈപിടിക്കാൻ ഉലമ ഉണ്ട്. ഈ ഉമ്മത്തിന്റെ ഭൗതികവും പാരത്രികവുമായ വിഷയങ്ങളിൽ മാർഗദർശനം നൽകാൻ, ഈ ഉമ്മത്തിന് വഴികാട്ടാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാർ, ഉസ്താദുമാർ സാദാത്യങ്ങളുടെ കൈപിടിച്ചുകൊണ്ടാണ് ഈ ഉമ്മത്തിനെ താലോലിച്ച് വളർത്തിയത്. ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ മുതൽ മഹാനായ കണ്ണിയത്ത് ഉസ്താദ്, മഹാനായ ശംസുൽ ഉലമ മഹാനവറുകളടക്കം ഈ ഉമ്മത്തിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ പാണക്കാട് കുടുംബം വഹിച്ച പങ്ക്, അവരുടെ നിസ്സീമമായ സേവനം, ഈ ഉമ്മത്തിന് വേണ്ടി ഇവർ ചെലവഴിച്ച സമയം, ഉമ്മത്തിന് വേണ്ടി ഇവർ ചെലവഴിച്ച ത്യാഗം നമ്മുടെ മുമ്പിൽ വരച്ചു കാണിച്ചതാണ്. അതുകൊണ്ട് ആ ഉമ്മ കുടുംബത്തിനോട് നമ്മൾ കടപ്പെട്ടവരാണ്. ഈ ഉമ്മത്തിന്റെ ഉലമാഇനോട് നമ്മൾ കടപ്പെട്ടവരാണ്. ഈ ഉമ്മത്തിന്റെ സാദാത്യങ്ങളോട് നമ്മൾ കടപ്പെട്ടവരാണ്. ഉമറാക്കളോട് കടപ്പെട്ടവരാണ്. ഈ ഒരുമിച്ചുള്ള ബന്ധം ബന്ധം ഒരുമിച്ചുള്ള ഈ ഒരു യാത്ര, അതിലൂടെ മാത്രമേ നമുക്ക് വിജയമുണ്ടാവൂ. ഒരു ഒരു ചതിക്കുഴിയിൽ വീണതിന് ശേഷമല്ല നമ്മൾ സത്യം തിരിച്ചറിയേണ്ടത്. ഒരു കുഴിയിൽ വീഴുന്നതിന് മുമ്പ് തിരിച്ചറിയാൻ കഴിയുന്നതാണ് നമ്മുടെ ഉൾബോധം എന്ന് നമ്മൾ തിരിച്ചറിയണം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മഹാനായ അത്തിപ്പറ്റ ഉസ്താദ് അവറുകൾ നമ്മുടെ മുമ്പിൽ വരച്ചു കാട്ടിയ ആ ഒരു മഹബ്ബത്തിന്റെ, മുതഅല്ലിമീങ്ങളോട്, അഹ്ലുബൈത്തിനോട്, സാദാത്യങ്ങളോട്, ഇൽമിന്റെ അഹ്ലുകാരോട്, മിസ്കീന്മാരോട്, പാവപ്പെട്ട ജനങ്ങളോട്, ജന്തുജാലങ്ങളോട്, എല്ലാറ്റിനോടുമുള്ള മനുഷ്യരിൽ സർവരോടും ജാതിയും മതവും നോക്കാതെ മനുഷ്യനെ സ്നേഹിക്കാൻ പഠിപ്പിച്ച ഒരു മഹാമനസ്സിന്റെ ഉടമയെയാണ് മഹാനായ ശൈഖുനൽ മർഹൂം അത്തിപ്പറ്റ ഉസ്താദിനെയാണ് നമ്മൾ ഓർത്തുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു ആ പന്ഥാവ് സച്ചരിതമായ ആ ഒരു വഴിത്താരയിൽ ജീവിച്ചു മരിക്കാനുള്ള ഭാഗ്യം നമുക്കും നമ്മുടെ വരും തലമുറ തലമുറകൾക്കും അള്ളാഹു അതിനനുഗ്രഹം ചെയ്യട്ടെ.